ഇപ്പോൾ നമ്മൾ ന്യൂ ഇയർ വരുന്നുണ്ട്. മീൻസ് ഇനി 3 മാസം കഴിഞ്ഞാൽ ന്യൂ ഇയർ ആണ്, അല്ലേ? അപ്പൊ നിങ്ങൾ ഒരു പ്രതിജ്ഞ എടുക്കണം. എന്താന്ന് വെച്ചാൽ, ന്യൂ ഇയർ ആകുമ്പോഴേക്കും ഞാൻ ഇംഗ്ലീഷിൽ പുലിയാവും. പുലിയായിട്ടില്ലെങ്കിലും അത്യാവശ്യം കുഴപ്പമില്ലാത്ത രീതിയിൽ സംസാരിക്കുന്ന ലെവലിൽ ഞാൻ എത്തും. എനിക്ക് കുറെ ആഗ്രഹങ്ങളുണ്ട്. ജോലി മാറണം, ബിസിനസ് ഒന്നുകൂടി സെറ്റ് ആക്കണം. അപ്പൊ എല്ലാത്തിനും എനിക്ക് ലാംഗ്വേജ് വേണം. അപ്പൊ എന്തായാലും ഞാൻ നല്ലൊരു അവസരമാണ്. ഇപ്പൊ ഞാൻ ഫ്രീ ആയിട്ടുണ്ട്. എനിക്കിപ്പോ ഒരു ദിവസം ഒരു അരമണിക്കൂറൊക്കെ കിട്ടുന്നുണ്ട്. ഞങ്ങൾക്ക് അത് മതി. നിങ്ങൾ ഫ്രീ ആകുന്ന ഒരു അരമണിക്കൂർ നിങ്ങൾ ഞങ്ങൾക്ക് താ. ഞങ്ങളുടെ പേഴ്സണൽ ട്രെയിനേഴ്സ് ഒരു കുട്ടിയെ പോലെ നിങ്ങളെ പരിഗണിച്ച്, നിങ്ങളോട് ഇംഗ്ലീഷ് സംസാരിച്ച്, പ്രാക്ടീസ് ചെയ്ത്, നിങ്ങളെ മിസ്റ്റേക്സ് എല്ലാം കറക്റ്റ് ചെയ്ത്, നിങ്ങളെ ഡൗട്ട്സ് എല്ലാം ക്ലിയർ ചെയ്ത് 2 മാസം കൊണ്ട് ഞങ്ങൾ സെറ്റാക്കും. ഇനി 2 മാസം കൊണ്ട് പറ്റുന്നില്ലെങ്കിൽ അതൊരു 3 മാസമോ 4 മാസമോ എടുത്ത് കംപ്ലീറ്റ് ചെയ്താലും ഒരു കുഴപ്പമില്ല. അതുകൊണ്ടാണ് ഞാൻ ജാനുവരി 1 ന്യൂ ഇയർ എന്ന് പറഞ്ഞത്. ഓക്കെ, എങ്ങനെയായാലും 2 മാസത്തെ കോഴ്സ് ആണെങ്കിലും 4 മാസത്തെ കോഴ്സ് ആണെങ്കിലും ഒരേ ഫീയാ വരുന്നത്. അപ്പൊ നിങ്ങൾ നാളത്തെ ബാച്ചിൽ ധൈര്യമായിട്ട് അഡ്മിഷൻ എടുത്തോ. ഇനി നിങ്ങൾ പോസ്റ്റ്പോൺ ചെയ്യരുത്. ഇനി പിന്നെ ചെയ്യാം, ഇപ്പൊ ഞാൻ ബിസിയാണ്, അങ്ങനെ പറയരുത്. നമ്മൾ എന്നും ബിസി തന്നെ ആയിരിക്കും. നമ്മൾ ഫ്രീ ആകുന്നൊരു സമയം ഉണ്ടാവില്ല. അപ്പൊ നിങ്ങൾ നാളത്തെ ബാച്ചിൽ തന്നെ ജോയിൻ ചെയ്യുക. ഞങ്ങളുടെ പേഴ്സണൽ ട്രെയിനേഴ്സ് എന്തായാലും 2 മാസം കൊണ്ട് നിങ്ങളെ ഇംഗ്ലീഷ് പഠിപ്പിച്ചിരിക്കും. ഇല്ലെങ്കിൽ റീഫണ്ട് പോളിസി ഉണ്ട്. ഓക്കെ, അപ്പൊ മുകളിൽ പോവാ, ബയോയിൽ WhatsApp ലിങ്ക് ഉണ്ട്. നാളെ സ്റ്റാർട്ട് ചെയ്യുന്ന ബാച്ചിൽ ജോയിൻ ചെയ്യാം. അപ്പൊ നാളെ ക്ലാസ്സിൽ വെച്ച് കാണാം. ഫണ്ണായിട്ട് ആർക്കും ഇംഗ്ലീഷ് പഠിക്കാം.